പാറുക്കുട്ടി, നീലുമയുടെ ഫ്രൈഡ് റൈസ് ചിക്കൻ പൊരി സൂപ്പർ ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഫ്രൈഡ് റൈസ് മുഴുവൻ തിന്നിട്ട് എന്റെ വയറ് മൊത്തം ഫുള്ളായല്ലോ. ഇനി അമ്മ വീട്ടിലുണ്ടാക്കുമ്പോഴേ ഞാൻ തുമ്പിമോൾക്ക് ഇനിയും കൊണ്ടുതരാട്ടോ. Thank you Parukutty, thank you so much. അല്ല, നമ്മളിങ്ങനെ ഇരുന്നാ മതിയോ? ഇനി ബെല്ലടിക്കാൻ 15 മിനിറ്റ് ബാക്കിയുള്ളൂ. നമ്മുടെ പണി തുടങ്ങണ്ടേ? ഓക്കേ. അയ്യോ! പാറുക്കുട്ടി, എന്തിനാണ് കരയുന്നത്? അനക്കെന്താ പെട്ടെന്ന് പറ്റിയത്? എന്റെ വയറ് വേദനിച്ചിട്ട് വയ്യേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അയ്യോ, നല്ല വേദനിക്കുന്നുണ്ട് പാറുക്കുട്ടി. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. എനിക്കിപ്പോ വീട്ടിൽ പോണം. തുമ്പിമോളെ വേഗം വാ. പാറുക്കുട്ടിക്ക് ഒട്ടും വയ്യാതെ ദിവ്യ മിസ്സിനോട് പോയി പറയാ. ആമിക്കുട്ടി, ഞങ്ങൾ മിസ്സിനെ വേഗം വിളിച്ചോണ്ട് വരാം. അതുവരെ പാറുക്കുട്ടി നല്ലോണം നോക്കിക്കോണേ. ആ. അപ്പൊ അനക്കൊരു കുഴപ്പമില്ലേ? എനിക്കെന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല. പിന്നെന്തിനാ നീ അയ്യോ, രക്ഷിക്കണേ, എനിക്ക് വയറ് വേദനിക്കണേന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞേ? നീയല്ലേ പറഞ്ഞ് പണി തുടങ്ങാന്ന്. അപ്പൊ ഞാൻ പണി തുടങ്ങിയതാ. ഇതൊക്കെ ഫുൾ ആക്ടിംഗ് അല്ലേ അമ്മുക്കുട്ടി? എങ്ങനെയുണ്ട് എന്റെ ആക്ടിങ്? സൂപ്പർ പാറുക്കുട്ടി, സൂപ്പർ. പിന്നല്ല, ഈ പാറുക്കുട്ടിയാണ് മുതല് നിങ്ങളെല്ലാരും വിശ്വസിച്ചില്ലേ? ഇതുപോലെ നമ്മൾ ആക്ട് ചെയ്തിട്ട് എല്ലാരും വിശ്വസിക്കണം. അതാണ് നമ്മുടെ കഴിവ്. Okay Parukutty, set set set. എന്നെല്ലാരും കരഞ്ഞ് മെഴുകാൻ റെഡി ആയിക്കോ. ഞങ്ങളെപ്പോഴേ ready. Ready, 1 2 3 start. അയ്യോ, അച്ഛാ, അമ്മ, എല്ലാരും ഓടി വരണേ. ഇതേത് പിച്ചക്കാരി? ഉണ്ണിമോളെ, ബെല്ലടിക്കുന്നതിന് മുന്നേ വേഗം പോയിട്ട് ദിവ്യ മിസ്സിനോട് പറ. പാറുക്കുട്ടിക്ക് അമ്മുക്കുട്ടിക്ക് ആമിക്കുട്ടിക്ക് ഒട്ടും വയ്യാന്ന്. ഓക്കെ പാറുക്കുട്ടി, അവരിരിക്കുമ്പോ ചോര വന്നു എന്നൊക്കെ പറയണട്ടാ. അതൊക്കെ ഞാൻ കുറച്ച് മസാല കൂട്ടി പറഞ്ഞോളാം. തുമ്പിമോളെ, സങ്കടത്തോടെ പോവേ. അവിടെ പോയി കൊളാക്കല്ലേട്ടോ. എല്ലാം നിന്റെ കയ്യിലാ. പാറുക്കുട്ടി, ഈ തുമ്പിമോളാണ് ആള്. നിങ്ങളെ കണ്ടിട്ട് സൂപ്പറായിട്ട് അഭിനയിക്കുന്നത് ഞാനായിരിക്കും, നോക്കിക്കോ. അയ്യോ! എന്റെ ചങ്കിന്റെ ചങ്കായ, കരളിന്റെ കരളായ, എന്റെ തേൻവരിക്കയായ പാറുക്കുട്ടിയും അമ്മിക്കുട്ടിയും ആമിക്കുട്ടിയും മരിച്ചു പോവാനായേ. അയ്യോ, എല്ലാരും ഓടി വരണേ. അമ്മുക്കുട്ടി, ഇവനിത് അഭിനയിച്ച് കൊളാക്കോ? അതെ അതെ. അയ്യോ, നാട്ടാരേ ഓടി വരണേ. എന്റെ ഫ്രണ്ട്സ് ഇപ്പൊ മരിച്ചു പോവേ. അയ്യോ, രക്ഷിക്കണേ. തുമ്പിമോളെ, ഓളെങ്ങോട്ടാണ് സൂപ്പർ ഫാസ്റ്റ് വിട്ട പോലെ ഓടണത്? എന്റെ ഫ്രണ്ട്സ് മരിച്ചു പോവാനായി എന്നോട് പറഞ്ഞത്. അതാരായിരിക്കും? എന്റെ പാറുക്കുട്ടി, ആമിക്കുട്ടി, അമ്മുക്കുട്ടി ആയിരിക്കോ? പഠിച്ചോനേ, ഇങ്ങള് കാത്തോളി. പാറുക്കുട്ടി വാ പൊളിച്ച് നിൽക്കാതെ വേഗം കരഞ്ഞോ. അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടാ കുഴപ്പാവുള്ളൂ. ഓക്കേ അമ്മുക്കുട്ടി. അയ്യോ, അയ്യോ, അമ്മ, അച്ഛാ, ഞങ്ങൾക്ക് വയറുവേദനിക്കുന്നേ. ആരെങ്കിലും രക്ഷിക്കണേ. പാറുക്കുട്ടി, അമ്മുക്കുട്ടി, കാക്കൂന്റെ കരളേ. എന്താണ് പെണ്ണുങ്ങളെ നിങ്ങൾക്ക് പറ്റിക്കണത്? എന്തിനാ നിങ്ങൾ കരയണത്? നമുക്കെന്നെ കണ്ടിട്ട് സഹിക്കണില്ലേ?
Huh?
ഇതൊക്കെ പൂവൻകോഴിയുടെ കരച്ചിലാ. പഠിച്ചോനെ, അപ്പൊ നമ്മള് കേട്ടതൊക്കെ സത്യാണല്ലേ? എന്റെ പൊന്നും കൂടെ പോലത്തുള്ള കൂട്ടുകാരികളൊക്കെ പോവാണോ? എപ്പാ? ഞങ്ങളറിഞ്ഞില്ലല്ലോ. ഇവരെങ്ങാനും മയ്യത്തായിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുമ്പോഴും അടി കിട്ടുമ്പോഴും ഞാൻ ഒറ്റക്കാവുമല്ലോ പഠിച്ചോനെ. ഇന്ന് ഒറ്റക്കാക്കല്ലേ, ഇവരെ കൊണ്ടുപോകുമ്പോ ഇനിയും കൂടി കൊണ്ടോടേ. എടാ ഹനുമാനെ, എന്തൊക്കെയാണ് പറയുന്നത്? ഞങ്ങള് മയ്യത്താവുന്നില്ല. അപ്പൊ തുമ്പിമോള് കരഞ്ഞുകൊണ്ട് ഓടുന്നത് നമ്മൾ രണ്ട് കണ്ണുകൂടി കണ്ടതാണേ. എടാ സുലൈമാനെ, അത് ഞങ്ങൾ പറഞ്ഞിട്ടാ തുമ്പിമോൾ അങ്ങനെ കരഞ്ഞുകൊണ്ട് ഓടിയേ. എന്തിന്? ഞങ്ങൾക്കവിടുന്ന് ഉച്ചക്ക് മുങ്ങാനേ, ടിക്ക് ടിക്കാ. അപ്പൊ നിങ്ങൾ ഇരിക്കുന്നിടത്ത് എങ്ങനെയാണ് ചോരായത്? കാക്കോ, അത് ടൊമാറ്റോ സോസാണ്, ചോരല്ല. എടി പൊട്ടത്തിയോളെ, നിങ്ങൾ പറഞ്ഞത് നിനക്ക് മനസ്സിലാവണില്ലല്ലോ. എടാ, ഉച്ചയ്ക്ക് ശേഷം ഡാൻസ് ക്ലാസ് പിന്നെ മാത്സ് എക്സാം അല്ലേ വരുന്നേ? ആ, അയിനി? എടാ, ഞങ്ങളാരും മാത്സ് എക്സാമിന് പഠിച്ചിട്ടില്ല. പിന്നെ ഡാൻസ് ടീച്ചർ എന്നെ കാണാൻ കാത്തുക്കുവാ, എന്നെ അറിഞ്ഞോ പൊറിഞ്ഞോ തല്ലാനേ. അപ്പോ ഉച്ചയ്ക്ക് ശേഷം മുങ്ങാൻ വേണ്ടിയിട്ടുള്ള സൂത്രപ്പണിയായത്. അത് ശരി, ആദ്യം തന്നെ പറയണ്ട പെണ്ണുങ്ങളെ, എന്റെ നെഞ്ഞട് പൊട്ടിപ്പോയേ. ഈ സൂത്രം ഉപയോഗിച്ചാലേ എന്തായാലും ഉച്ചയ്ക്ക് ഇവിടുന്ന് മുങ്ങാൻ പറ്റുന്ന ഉറപ്പാടാ. ആ, ഉറപ്പാണ് കാക്കോ. ഇങ്ങനെ കാട്ടിട്ടല്ലേ സിവേജ് അന്ന് മുങ്ങിയത്. ആടാ, അങ്ങനൊക്കെ ഉണ്ടായാ നമ്മളറിഞ്ഞില്ലല്ലോ. എന്തായാലും ഡോക്ടർ കൽപ്പിച്ചതും മിൽക്ക്, പേഷ്യന്റ് ഇച്ഛിച്ചതും മിൽക്ക്. നമ്മൾ ഉച്ചയ്ക്ക് എങ്ങനെ മുങ്ങുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴാ തേടിയ വള്ളി കാലി ചുറ്റിയത്. എടി പാറുക്കുട്ടി. എന്താ? നിങ്ങളുടെ കൂടെ ഞാനുണ്ടടി മുങ്ങാനേ. എന്നാ ബെഞ്ചിലോട്ട് അങ്ങട് ഇരിക്ക് സുലൈമാനെ. ഓക്കടി. ഈ ബാഗ് ഒക്കെ മാറ്റിയേക്കട്ടെ. എന്നാ നമ്മൾ ഇരിക്കുന്നിടത്ത് ചോരായത് എല്ലാരും കാണുള്ളേ. അങ്ങോട്ട് നീങ്ങിയിരിക്കടി. എടാ സുലൈമാനെ, തുമ്പിമോളെ ദിവ്യാമിസ്സിനെ വിളിച്ചോണ്ട് വരുമ്പോഴേ നന്നായിട്ട് കരയണട്ടാ. അതൊക്കെ നമ്മളേറ്റടി. അല്ല, ഈ അസുഖത്തിന്റെ പേരെന്താണ്? പീരിയഡ്സ്. പീരിയഡ്സാ? അത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കണല്ലോ. ഞങ്ങളും ആദ്യമായിട്ട് കേൾക്കണടാ. എന്നാലും കേൾക്കാൻ നല്ല വെറൈറ്റി പേരാണല്ലേ? ആടി, നല്ല ഗുമ്മുള്ള പേര്. ഇനി പീരിയഡ്സ് അയക്കണെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ ലീവ് ആവണം. തുമ്പിമോളെ ബെല്ലടിക്കുന്നതിന് മുന്നേ വേഗം വന്നാ മതിയായിരുന്നു, അല്ലേടാ? ആ, അതിനെ. എടി പാറുക്കുട്ടി, ഇതൊരു കാര്യം അറിഞ്ഞാ? എന്താടാ? വൻ കോമഡിയാടി. ആ ജൂലിയില്ലേ ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ പോയി നിക്കണേ. എന്നിട്ട്? എന്നിട്ടെന്താ, ഓളാ കണക്ക് മത്തായി കാണും ചെയ്തിക്കണേ. പരീക്ഷയ്ക്ക് മുങ്ങിയിട്ടുണ്ടെങ്കിലേ നല്ല കൊടുക്കുന്ന പറഞ്ഞിക്കണത്. പൊട്ടത്തിയോളെ. അപ്പൊ കണക്ക് പരീക്ഷ ഉള്ള കാര്യം ആ കല്ലു ഓലോട് പറഞ്ഞിട്ടില്ലേ? ഇല്ലെന്നാണ് ഓള് പറഞ്ഞത്. നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ്. എടി പാറുക്കുട്ടി, കുറച്ചുകൂടി സോസ് ഒഴിച്ചാലാ നല്ല ടീച്ചർമാർ കാണുമ്പോഴേ ഒന്ന് പേടിക്കുള്ളൂ. സോസ് എന്റെ ബാഗിലുണ്ടെടാ, അതിനെടുത്തോ. ഓക്കെ പാറുക്കുട്ടി. എടി പാറുക്കുട്ടി, ഇച്ചൊരു സംശയം. നമുക്ക് നാലാൾക്കൊപ്പം എങ്ങനെ അസുഖം വന്നെന്ന് ചോദിച്ചാലേ എന്താ പറയാ? ആ, അത് ശരിയാണല്ലോ. ആ, നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിച്ചപ്പോഴേ എല്ലാവർക്കും പീരിയഡ്സ് ആയിട്ടെന്ന് പറയാ. പക്ഷെ നമ്മൾ വേറെ വേറെ വീട്ടിലല്ലേ, ആരും വിശ്വസിക്കത്തില്ലല്ലോ. ഇനി വേറൊരു ഐഡിയ ഉണ്ട്. നമ്മൾ ഇന്നലെ വൈകുന്നേരം എല്ലാവരും മഴ കൊണ്ടില്ലേ? ആ, കൊണ്ടിരുന്നു. അപ്പൊ മഴ കൊണ്ടിട്ട് നമുക്ക് നാല് പേർക്ക് ഒന്നിച്ച് പീരിയഡ്സ് ആയിട്ടെന്ന് പറയാ. സൂപ്പർ ഐഡിയ പാറുക്കുട്ടി, സൂപ്പർ ഐഡിയ. അത് പറഞ്ഞ എന്തായാലും വിശ്വസിക്കൂ. ഈ പാറുക്കുട്ടിയുടെ ഒരു ബുദ്ധി. ഇതൊക്കെ എന്ത്? എന്തായാലും ഇത് കല്ലൂരിനെ ജോലിക്ക് ലില്ലിക്കൊച്ചിന് അടിയുടെ പൊടി പോരാ. നമ്മളിന്ന് മുങ്ങും ചെയ്യലോ, ടിക്ക് ടിക്കാ. ആഹാ, എനിക്ക് അടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കണല്ലോ എല്ലാരും. ഈ കല്ലു ആരാണെന്ന് ഇപ്പൊ കാണിച്ചുതരാം. പാറുക്കുട്ടി. കല്ലു? ഇതിപ്പോ പാതാളത്തിന്ന് പൊന്തി വന്നേ. കണ്ണ് തള്ളി ഇരിക്കുന്നു വേണ്ട, ഇത് കല്ലു തന്നെയാ. കല്ലു, വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ കല്യാണി. നിങ്ങളിവിടെ ഒപ്പിച്ചു വെച്ച പണിയെല്ലാം ഞാൻ കണ്ടു. Oh my God! Divya മിസ്സേ!
ദിവ്യ മിസ്സേ.
അയ്യോ, എന്നെ പറ്റി മോളെ? എന്തിനാ കരയുന്നേ?
അയ്യോ മിസ്സേ രക്ഷിക്കണേ, അയ്യോ മിസ്സേ രക്ഷിക്കണേ.
ആരെ രക്ഷിക്കണമെന്ന് മോള് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
മിസ് എന്റെ കൂടെ ഒന്ന് വരൂ, എന്റെ ഫ്രണ്ട്സിനൊന്നും വയ്യ.
മോളെ ടെൻഷൻ ആക്കാതെ ഒന്ന് കാര്യം വ്യക്തമാക്കി പറ.
മിസ്സേ, മിസ്സേ, ഞാനും പാറുക്കുട്ടി അമ്മിക്കുട്ടി അമ്മിക്കൂടി ഫ്രൈഡ് റൈസ് തിന്നിരുന്നു.
എന്നിട്ട്?
ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചിട്ട് കൈ കഴുകാൻ പോകുന്ന സമയത്ത് അവര് മൂന്നാളും എണീറ്റപ്പെട്ടല്ലോ.
എണീറ്റപ്പോ?
ആ ബെഞ്ചിൽ മൊത്തം ചോര.
അയ്യോ.
അത് കണ്ടപ്പോഴേ അവര് മൂന്ന് പേരും കരച്ചിലോട് കരച്ചിലായിരുന്നു. എന്റെ ഫ്രണ്ട്സ് മരിച്ചു പോവും മിസ്സേ.
ഏയ്, അങ്ങനൊന്നും സംഭവിക്കത്തില്ല. മോള് ടെൻഷൻ ആവാതെ.
എന്താ ദിവ്യ മിസ്സേ, എന്താ പ്രശ്നം? എന്തിനാ ഈ കൊച്ചു കരയുന്നേ?
അത് പിന്നെ മേഡം, എന്റെ ക്ലാസ്സിലെ പിള്ളേരില്ലേ, പാറുക്കുട്ടി, ആമിക്കുട്ടി, അമ്മുക്കുട്ടി, അവര് ലഞ്ച് കഴിച്ച് ബെഞ്ചിൽ എണീറ്റപ്പോഴേ ആദ്യമേ മുഴുവൻ ചോരെന്നാ ഈ കൊച്ചു പറയുന്നേ.
ഓ my God, ആ കൊച്ചുങ്ങൾക്ക് എന്താ പറ്റിയേ?
അറിയില്ല മേഡം.
ദിവ്യ മിസ്സേ വേഗം നടക്കൂ, നമുക്കൊന്ന് പോയി നോക്കാം.
ഞാൻ നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടു. നിങ്ങൾ എന്താ പറഞ്ഞേ? ഈ കോടീശ്വരന്മാരിൽ കോടീശ്വരിയായ കല്ലുവിന് അടി കിട്ടണ കണ്ടിട്ട് നിങ്ങൾക്ക് രസിക്കണല്ലേ? ഈ പൊട്ടത്തിനെ കേട്ടോ? അത് പിന്നെ കല്ലു, ഞങ്ങൾ തമാശ പറഞ്ഞതാണ്. ഓളൊരു തമാശ. വിശ്വസിച്ചു വിശ്വസിച്ചു. കല്ലുവിനോട് വെളച്ചിലെടുക്കാൻ നിക്കല്ലേ. പ്ലീസ് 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 കല്ലു, ഇപ്പൊ ദിവ്യ മിസ് വരും. ഞങ്ങളെ ചതിക്കല്ലേടി. ടീച്ചർ ഇവിടെ കണ്ടതും കേട്ടതൊന്നും പറഞ്ഞു കൊടുക്കല്ലേ പ്ലീസ്. ഞങ്ങളിവിടെ ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. എടി, ഞങ്ങളുടെ പ്ലാനിംഗ് ഒന്ന് പൊളിക്കല്ലേ. ഞാൻ പൊളിക്കും പൊളിക്കും പൊളിക്കും. ഞാൻ ഇപ്പൊ ദിവ്യ മിസ്സിനോട് എല്ലാം പറയാൻ പോവാ. കല്ലു! തേനില്ല, പാലില്ല, ചക്കരയില്ല, ചതിക്കല്ലേടി. ഈ പ്ലാനിംഗ് എങ്ങാനും പൊളിഞ്ഞാലേ കണക്ക് മത്തായിയുടെ കയ്യിൽ നിന്ന് കണക്കിന് അടി കിട്ടും. ഓക്കേ, ഞാൻ പറഞ്ഞു കൊടുക്കില്ല. Thank you. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്ത് കണ്ടീഷൻ? അങ്ങോട്ടൊന്ന് നീങ്ങിയിരുന്നേ. എങ്ങോട്ട്? ഇങ്ങോട്ട്. ഈ എന്തിനാ കേറിക്കണത്? നിങ്ങളെന്തിനാ കേറിക്കണേ? അതിനെന്നെ ഞാൻ കേറിക്കണത്. ഞങ്ങൾ ഇവിടുന്ന് മുങ്ങാനാ കേറിയിരിക്കണത്. എന്നാ ഞാനും ഇവിടുന്ന് മുങ്ങാനാ കേറിയിരിക്കണത്. പഠിച്ചോനെ, നമുക്ക് അഞ്ചാൾക്ക് ഒന്നിച്ച് പീരിയഡ്സാ. ഈ പ്ലാനിങ് നടക്കൂലട്ടാ, നടക്കൂന്ന് തോന്നുന്നില്ലട്ടാ. എടി കല്ലു, ഒന്ന് ഇറങ്ങി പോടി. പോവൂല പോവൂല പോവൂല. എന്നെങ്ങാനും ഇവിടുന്ന് ഇറക്കി വിട്ടാലേ ഞാൻ ദിവ്യ മിസ്സിനോട് എല്ലാ കള്ളത്തരം പറയൂ. പഠിച്ചോനെ, ഈ ഇബ്ലീസിനെ കൊണ്ട് കുടുങ്ങിയല്ലോ. അടി കിട്ടുകയാണെങ്കിലേ കണക്ക് മത്തായിയുടെ കയ്യിൽ നമ്മൾ എല്ലാവരും ഒന്നിച്ച് അടി മേടിക്കും. ഇല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ച് മുങ്ങും, അത്രേ ഉള്ളൂ. ഓ ഗോഡ്, ഞങ്ങളോട് എന്തിനീ ചതി ചെയ്തു? എടാ സുലൈമാനെ, ആ സോസ് ഇങ്ങ് തന്നെ. തരൂല, ഇത് ഞങ്ങളുടെ സോസാ. എടാ മര്യാദക്ക് തന്നോ, ഞാൻ ഇരിക്കുന്നിടത്ത് തീരെ ചോരയില്ല. അപ്പൊ ടീച്ചർമാർ വിശ്വസിക്കൂലന്നേ. തരൂല തരൂല തരൂല. എന്താ കാണണല്ലോ. പാറുക്കുട്ടി, നമ്മുടെ സോസോടെ തട്ടിപ്പറിച്ച് വാങ്ങണേ. എടാ വിടടാ മരമാക്രി, വിടൂല. ഈ രണ്ടെണ്ണം കൂടി ഞങ്ങളുടെ പ്ലാനിംഗ് എല്ലാം കൊളാക്കുന്നാ തോന്നുന്നത്. നല്ല സോസ് ഒന്ന് വിട്. എടാ ദുഷ്ടന്മാരെ, ഇപ്പൊ ദിവ്യ മിസ് വരൂടാ. സുലൈമാനെ വിട്ടോ. ഇജ് വിടാൻ പറഞ്ഞ വിടാൻ ഞാനാരാ? പാറുക്കുട്ടി, ആ കുപ്പിയുടെ അടപ്പൊക്കെ പൊട്ടിടി. കല്ലു വിട്. No, never ever. എടി കല്ലു, നിന്റെ മുഖത്തൊക്കെ സോസാക്കിയില്ലേ? ഇപ്പൊ കാണിച്ചുതരാടി. സുലൈമാനെ. അയ്യേ! അയ്യോ! എടി കല്ലു, ഇതിനൊക്കെ കാരണം ഇജ്ജാടി. ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. പാറുക്കുട്ടി, എന്താ മുക്കുടി? ദേ, ദിവ്യ മിസ് ഡ്രാക്കുള പ്രിൻസിപ്പൽ വരുന്നു. അയ്യോ!